പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കാര്യങ്ങൾ ഇനി എങ്ങനെ മുന്നിലേക്ക് കൊണ്ടുപോകണം എന്നറിയാതെ നിൽക്കുന്ന അർച്ചന ഇതേ തുടർന്ന് നിർണായകമായ തീരുമാനം എടുത്തിരിക്കുകയാണ്. അയാൾക്ക് വീട് കൊടുക്കേണ്ടതില്ല എന്ന് പറഞ്ഞിരിക്കുകയാണ്. ഈ കാര്യം ഇതേ തുടർന്ന് അറിയാനിടയാക്കുന്ന ജെ കെ ആകട്ടെ ആകെ ഞെട്ടിപ്പോകുന്നു. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചതായിരുന്നില്ല ജെ കെ. ഇതോടെ ഈ കാര്യം ചോദ്യം ചെയ്യുക തന്നെ വേണം എന്ന് ഉറപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് ഇപ്പോൾ കടന്നു വരുന്ന ജെ കെ ഇനിയും ഇതുപോലെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകാൻ താൻ അനുവദിക്കുകയില്ല എന്ന് ഉറപ്പിച്ചിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം ഇതോടെ തിരിച്ചടിയായി മാറുന്നു അർച്ചനയ്ക്ക്. അർച്ചനയെ ചെന്ന് കാണുന്ന ജെ കെ എന്തിനാണ് നിങ്ങളിങ്ങനെ എന്നെ ഉപദ്രവിക്കുന്നത് എന്ന് ചോദിക്കുകയും നിങ്ങൾക്ക് ദോഷം വരുന്ന ഒന്നും തന്നെ ഞാൻ ചെയ്തിട്ടില്ലല്ലോ എന്ന് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. പക്ഷേ ഇതേ തുടർന്ന് അർച്ചന തന്റെ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്നു. എന്നാൽ ഇതിനുശേഷമാണ് താനെടുത്ത തീരുമാനം തെറ്റായിരുന്നു എന്നുള്ള യാഥാർത്ഥ്യം അർച്ചന മനസ്സിലാക്കുന്നത്. Do like, share and subscribe.